സംസ്ഥാനത്ത് ഇന്ന് 4 വർഷ കോഴ്സുകളുടെ, അതായത് 4 വർഷ ഡിഗ്രിയുടെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നടക്കുക. അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കൊട്ടിഘോഷിച്ച് ഈ 4 വർഷ ബിരുദ കോഴ്സിന്റെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിന്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഇത്രയധികം ധൃതിയിൽ തിടുക്കത്തിൽ ഈ രീതി നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കേണ്ടുന്ന ഒരു മുൻകരുതലും സർക്കാർ തലത്തിലോ സർവകലാശാല തലത്തിലോ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇന്ന് ക്ലാസുകൾ ആരംഭിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സിലബസുകൾ പോലും കൃത്യമായി നൽകാതെ എന്തിനാണ് ഇങ്ങനെയൊരു രീതി നടപ്പിലാക്കുന്നത് എന്ന വലിയ ചോദ്യം സർവകലാശാലകളിൽ നിന്ന് തന്നെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് ചാൻസലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. കെഎസ്‌യു ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം തുടർച്ചയായി സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാരുടെയും ബന്ധപ്പെട്ട അധികാരികളുടെയും എല്ലാം മുന്നിൽ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്നത്തെ ദിവസം ക്ലാസുകൾ ആരംഭിക്കുമ്പോൾ പോലും അത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള തീരുമാനവുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഓരോ കോഴ്സിനും ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ ഈ പറഞ്ഞ ഇഷ്ടാനുസരണം വിദ്യാർത്ഥികൾക്ക് അവരവരുടെ കോഴ്സിനനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കോഴ്സ് ബാസ്ക്കറ്റുകൾ ഒരുക്കുക എന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞത്. ഇവിടെ ബാസ്ക്കറ്റ് പോയിട്ടൊരു കപ്പ് പോലും ഇതുവരെ ഇറക്കാനോ തയ്യാറാക്കാനോ സർവകലാശാലകൾക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് ക്ലാസുകൾ ആരംഭിക്കുമ്പോൾ പോലും സർവകലാശാലകൾ പുറത്തിറക്കിയ, പ്രത്യേകിച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണൂർ സർവകലാശാലയിൽ തന്നെ ബഹുഭൂരിപക്ഷം കോഴ്സുകൾക്കും പൂർണ്ണമല്ലാത്ത സിലബസാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നോ രണ്ടോ സെമസ്റ്ററുകളുടെ സിലബസ് മാത്രം പ്രസിദ്ധീകരിച്ച് വലിയ അന്താരാഷ്ട്ര നിലവാരവും ആഗോള വിപ്ലവം എന്നൊക്കെ പറഞ്ഞ് നടപ്പിലാക്കുമ്പോൾ അതിന്റെ ആകെ നിലവാരത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് വിദ്യാർത്ഥികൾക്ക് ഇഷ്ടാനുസരണം കോഴ്സ് തിരഞ്ഞെടുക്കാൻ, സിലബസ് നോക്കി എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കാൻ, കൃത്യമായി അവരുടെ അഭിരുചി അനുസരിച്ച് അവരുടെ ഉപരിപഠനവും മറ്റ് ജോലി സാധ്യതയും എല്ലാം അനുസരിച്ച് ഇതിന്റെ നല്ല വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഉള്ള ഒരു അടിസ്ഥാന സൗകര്യവും സാഹചര്യവും ഈ 4 വർഷ ബിരുദ കോഴ്സുമായി ബന്ധപ്പെട്ട് സർവകലാശാലകൾ ഒരുക്കിയിട്ടില്ല. സർവത്ര ആശയക്കുഴപ്പവും ആശങ്കയും ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. പ്രധാനമായും ഇതിന്റെ മൂല്യനിർണ്ണയം ഉൾപ്പെടെ ഓഡ് സെമസ്റ്ററുകളിലെ വാല്യുവേഷനും ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നതും പരീക്ഷ നടത്തുന്നതുമെല്ലാം അതത് കോളേജുകളിലാണ്. വളരെ കൃത്യമായി സുതാര്യതയോടുകൂടി ഉറപ്പുവരുത്തി ചെയ്യേണ്ടുന്ന പരീക്ഷാ നടത്തിപ്പ് ഉൾപ്പെടെ ഈ ബന്ധപ്പെട്ട കോളേജുകൾക്ക് വിട്ടു നൽകുമ്പോൾ പുലർത്തേണ്ടുന്ന ജാഗ്രതയോ മുൻകരുതലോ ഒന്നും സ്വീകരിച്ചിട്ടില്ല. അത് ഈ പഠനത്തിന്റെയും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും നിലവാരത്തെ ഭാവിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ഒരു പക്ഷേ കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കും. നിലവിലെ സാഹചര്യത്തിൽ തന്നെയുള്ള മൂല്യനിർണ്ണയത്തിന്റെയും പരീക്ഷാ നടത്തിപ്പിന്റെയും മാർക്ക് ദാനത്തിന്റെയും ഒക്കെ കഥകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ ഇത്രയധികം ക്യാമ്പസുകൾ, ഇത്രയധികം വിദ്യാർത്ഥികൾ, ഇത്രയധികം കോഴ്സുകൾ, പരീക്ഷകൾ ഏത് രീതിയിൽ ഫലപ്രദമായത് നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് സംബന്ധിച്ച് ഒരു വ്യക്തതയും സർക്കാരിനെ സംബന്ധിച്ചോ സർവകലാശാലകളെ സംബന്ധിച്ചോ ഇല്ല. അതുപോലെ തന്നെ ഇതിന്റെ ഒരു അന്താരാഷ്ട്ര നിലവാരവും വലിയ ഭാവിയിലെ ജോലി സാധ്യതയിൽ ഉൾപ്പെടെയുള്ള മേന്മയുമൊക്കെയാണ് നമ്മൾ ഉയർത്തിക്കാട്ടുന്നത്. സ്വാഭാവികമായും നല്ല ആശയങ്ങൾ ഇതിനകത്തുണ്ട്. 4 വർഷ ഡിഗ്രി കോഴ്സുമായി ബന്ധപ്പെട്ട് പുരോഗതിയിലേക്കുള്ള നിലവാരത്തിലേക്ക് വരുമ്പോൾ UGCയുമായി ബന്ധപ്പെട്ട ക്രെഡിറ്റ് ഫോർമുലയാണ് ഒരു ബേസ് ആയിട്ട് എടുക്കുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ച ക്രെഡിറ്റ് ഫോർമുലയും UGCയുടെ ക്രെഡിറ്റ് ഫോർമുലയും തമ്മിൽ വലിയ വൈരുദ്ധ്യങ്ങൾ നമുക്ക് കണക്കുകൾ തന്നെ പ്രകടമായി കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഈ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇന്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം ഇന്റേൺഷിപ്പ് തെരഞ്ഞെടുക്കുന്നതിനും അങ്ങനെ വ്യത്യസ്തമായ പല ആശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് സംബന്ധിച്ചും കൃത്യമായ ഒരു മാർഗരേഖയും രൂപരേഖയും ഇതുവരെ ഇന്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കാനോ അത് വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്താനോ സർക്കാരിനോ സർവകലാശാലയ്ക്കോ കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം തയ്യാറാക്കേണ്ടത്, ഇതെല്ലാം വളരെ കൃത്യമായി വിദ്യാർത്ഥികളിലേക്കും ഈ പറഞ്ഞ അധ്യാപകരിലേക്കും എല്ലാം എത്തിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം അതോറിറ്റി എന്നുള്ള നിലയിൽ സർവകലാശാലയും സർവകലാശാലയിലെ ബോർഡ് ഓഫ് സ്റ്റഡീസുമാണ്. വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് സിലബസ് എത്തിച്ചു നൽകേണ്ടത്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് തയ്യാറാക്കേണ്ടത് സർവകലാശാലകളിലെ ബോർഡ് ഓഫ് സ്റ്റഡീസാണ്. ഈ പറയപ്പെട്ട ബോർഡ് ഓഫ് സ്റ്റഡീസിൽ കണ്ണൂർ സർവകലാശാലയിലെ കഥയൊക്കെ നമുക്കറിയാം, നമ്മൾ നിരവധി തവണ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. സമാനമായി സംസ്ഥാനത്തിന്റെ വിവിധ സർവകലാശാലകൾ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.